ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഗോതമ്പ് പൊടി ചേർത്ത് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ല പോലെ പൊങ്ങി നല്ല സോഫ്റ്റ് പഴംപൊരിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഇസ്റ്റോ ദോശമാവോ അതുപോലെ തന്നെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ പഴംപൊരിയുടെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു കപ്പോളം ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം. മൈദ എത്രയാണോ എടുക്കുന്നത് ആ ഒരു അളവിൽ തന്നെ ഗോതമ്പ് പൊടിയും എടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു കളറിന് വേണ്ടി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് അപ്പസോഡ കൂടെ ചേർത്ത് കൊടുത്ത് ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ഈ മാവ് കലക്കിയെടുത്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാനൊന്നും മാറ്റി വയ്ക്കുന്നില്ല. ഉടനെ തന്നെ ചുട്ടെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പഴംപൊരിയാണ്. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലോ നാല് മണി ചായക്കോ അതല്ലെങ്കിൽ നോമ്പ് തുറക്കുമ്പോഴൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പഴംപൊരിയാണ് കേട്ടോ ഇത്. കുറേശ്ശെ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് മാവ് കലക്കിയതിന് ശേഷം കൈ വെച്ചത് അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ച് ഒരു നാലഞ്ച് മിനിറ്റോളം മാവ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴാണ് നമുക്ക് പഴംപൊരി നല്ല പൊങ്ങി നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. ഇതാ ഇതാണ് കേട്ടോ മാവിൻ്റെ ഒരു പാകം. ഒരുപാട് ലൂസായി പോവരുത്, അപ്പോൾ നല്ലപോലെ എണ്ണ കുടിക്കും. കുറച്ച് തിക്നെസ് ആയിട്ടുള്ള മാവാണ് വേണ്ടത്. ഇതിലേക്ക് ഞാനിതാ അവിടെ ഒരു നാല് പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പഴുത്തിട്ടുള്ള പഴം തന്നെ വേണം കേട്ടോ പഴംപൊരിക്ക് എടുക്കാൻ. പഴുപ്പ് കുറഞ്ഞ പഴം എടുത്താൽ പഴംപൊരിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. എടുത്തു വെച്ചിട്ടുള്ള പഴം തൊലിയൊക്കെ കളഞ്ഞ് നാലോ അഞ്ചോ പീസായിട്ട് നമുക്കൊന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. പഴതാ ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് അടുപ്പിലേക്ക് ഒരു ചട്ടിയിൽ എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ടാവണം. അതറിയാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച മാവിൽ നിന്ന് കുറച്ച് മാവെടുത്ത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ മാവ് പൊരിഞ്ഞ് ഇതുപോലെ നന്നായിട്ട് മുകളിലേക്ക് പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ എണ്ണ നല്ല ചൂടായിട്ടുണ്ടാവും. ഇനി അതെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് പഴത്തിൻ്റെ ഓരോ പീസും മാവിൽ മുക്കി എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പഴം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. പിന്നീട് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഫ്രൈ ചെയ്തെടുത്താൽ മതി.
മാവ് നമ്മൾ കലക്കിയെടുക്കുമ്പോൾ ഒരുപാട് ലൂസായി പോകരുത് കേട്ടോ. അപ്പം നല്ലപോലെ തന്നെ എണ്ണ കുടിക്കും. കുറച്ചൊരു തിക്നെസ്സോട് കൂടി കലക്കിയെടുത്താൽ മതി. പിന്നെ വെള്ളത്തിന് ഒരുപാട് ചൂടുണ്ടാവരുത്. ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ വേണം മാവ് കലക്കിയെടുക്കാൻ. പച്ചവെള്ളം ഒഴിച്ച് കലക്കിയെടുക്കുകയാണെങ്കിലും പഴംപൊരി ഹാർഡായി പോവും. നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ലല്ലോ, ഉടനെ തന്നെ ചുട്ടെടുക്കല്ലേ. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കലക്കിയെടുത്താൽ മതി. ഞാനൊരു മൂന്നെണ്ണം വീതം വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. മാവ് കൈവച്ച് കുറച്ച് സമയം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എണ്ണയിലേക്ക് ഇട്ടാൽ ഉടനെ തന്നെ ഇത് കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി കിട്ടും നമുക്ക്. അങ്ങനെ ദാ നമ്മുടെ പഴംപൊരിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴംപൊരിയാണ് കേട്ടോ ഇത്. നോമ്പ് തുറക്കുമ്പോഴാണെങ്കിലും നാല് മണിച്ചായയുടെ കൂടെയാണെങ്കിലൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.